BJP നേതാവും മുൻ MLA-യുമായ PC ജോർജിന്റെ ലവ് ജിഹാദ് പരാമർശത്തിൽ കേസെടുക്കാനൊരുങ്ങി പോലീസ്. PC ജോർജിന്റെ ലവ് ജിഹാദ് പരാമർശത്തിൽ ഇതുവരെ 3 പരാതികളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം ലഭിച്ചാൽ ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇന്നു തന്നെ കേസെടുക്കാനാണ് പോലീസിന്റെ നീക്കം. കേരളത്തിൽ ലവ് ജിഹാദ് വർദ്ധിക്കുന്നുവെന്നും മീനച്ചിൽ താലൂക്കിൽ മാത്രം 400-ലേറെ പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടു എന്നുമായിരുന്നു PC ജോർജിന്റെ പ്രസംഗം. പാലായിൽ നടന്ന ലഹരി വിരുദ്ധ പരിപാടിയിലാണ് ഇപ്പോൾ വിവാദമായ പ്രസംഗം PC George നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ ലവ് ജിഹാദ് വർദ്ധിക്കുന്നുവെന്നായിരുന്നു PC ജോർജിന്റെ പരാമർശം. PC ജോർജിന്റെ വിവാദ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇവിടെ ചർച്ച ചെയ്യുന്നത് മദ്യത്തിനെയും മയക്കുമരുന്നിനെയും പറ്റിയാണ്. അത് മാത്രമാണോ കേരളത്തിന്റെ പ്രശ്നം? ഈരാറ്റുപേട്ടയിൽ ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുകയാണ്. അതെവിടെ കത്തിക്കാനാണ് എന്നൊക്കെ എനിക്കറിയാം. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇതെങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത്? 14 വയസ്സുള്ള പെൺകുഞ്ഞും 41 വയസ്സുള്ള തൈക്കിളവനും ആത്മഹത്യ ചെയ്തു. മരത്തിൽ തൂങ്ങി നിൽപ്പുണ്ട്. ഇതും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എവിടെ പോയി നിൽക്കും ഇത്? പിതാവ് മുൻപ് പള്ളിയിൽ പ്രസംഗിച്ചു, നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും അപകടകരമാണ് മക്കളെ എന്ന്. അന്ന് കേരളം മുഴുവൻ കത്തിക്കുകയായിരുന്നല്ലോ. ഈരാറ്റുപേട്ടയിൽ നിന്ന് ആയിരങ്ങളാണ് അരമനയിലേക്ക് ആക്രമിക്കാൻ വന്നത്. അവർ ആക്രമിക്കാൻ വന്നപ്പോൾ അവിടെ ഒറ്റയ്ക്ക് വന്നിറങ്ങിയ ആളാണ് ഞാൻ. ഒറ്റ പാലാക്കാരനും പ്രതികരിക്കാൻ അന്നുണ്ടായില്ല. വളരെ അപകടകരമായ രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാനാകും? ഒരു കാര്യം ചെയ്യാം. ഇത് സ്കൂളിലൊന്നും മാറ്റാൻ കഴിയില്ല. എത്ര സ്കൂൾ നല്ലവണ്ണം നടക്കുന്നുണ്ട്? കുടുംബത്തിലേക്ക് പോവുക. സന്ധ്യാപ്രാർത്ഥന നിർബന്ധമായും വേണം. അതിന് അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചു വേണം. അതിനുശേഷം ഒന്നിച്ചിരുന്ന ഭക്ഷണം കഴിക്കണം. അപ്പോൾ ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്യണം. അങ്ങനെ മദ്യം മൂലമുണ്ടാകുന്ന അപകടങ്ങൾ കുട്ടികളെ ആ ഒരു സമയത്ത് പറഞ്ഞ് മനസ്സിലാക്കണം. മീനച്ചിൽ താലൂക്കിൽ മാത്രം 400ഓളം പെൺകുഞ്ഞുങ്ങളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. എത്ര എണ്ണത്തെ തിരിച്ചു കിട്ടി? 41 എണ്ണത്തെ തിരിച്ചു കിട്ടി. എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ. എനിക്ക് കിട്ടിയിട്ടുമുണ്ട് അത്തരം അനുഭവങ്ങൾ. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സ്കൂളിൽ പിള്ളേരെ ഒന്ന് പേടിപ്പിച്ചാലൊന്നും നടക്കില്ല. സാറന്മാർ അവരുടെ കുടുംബത്തിൽ അവരുടെ ഭാര്യയും മക്കളുമായി ചർച്ച ചെയ്ത ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ പോരാടുക. വേറൊരു കാര്യം കൂടി പറയാതിരിക്കാൻ പറ്റില്ല. ഈ ക്രിസ്ത്യാനി എന്തിനാണ് 10, 25, 30 വയസ്സ് വരെയൊക്കെ പെൺകുട്ടികളെ ഇങ്ങനെ കെട്ടിക്കാതെ വെക്കുന്നത്? ഇന്നലെയും ഒരു കൊച്ചു പോയി, വയസ്സ് 25. ഇന്നലെ രാത്രി 9:30-ക്കാണ് പോയത്. 25 വയസ്സ് വരെ ആ പെൺകൊച്ചിനെ കെട്ടിക്കാതെ പിടിച്ചു വെച്ച അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്താ ആ പെൺകൊച്ചിനെ കെട്ടിക്കാതിരുന്നത്? നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണിത്. ഇത് പറയുമ്പോൾ എന്നോട് ക്ഷമിക്കണം. 22, 23 വയസ്സാകുമ്പോൾ പെൺകൊച്ചുങ്ങളെ കെട്ടിച്ചു വിടണ്ടേ? ആ ഒരു മര്യാദ കാണിക്കണ്ടേ? 25 വയസ്സായിരുന്നപ്പോൾ എനിക്ക് തോന്നിയല്ലോ പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ പെൺകുട്ടികൾക്കും ആൺകുട്ടികളെ കാണുമ്പോൾ സന്തോഷം തോന്നില്ലേ? ഇത് റിയാലിറ്റിയാണ്. മനുഷ്യ സഹജമായ ദൗർബല്യങ്ങളാണ്.
മുസ്ലിം പെൺകുട്ടികൾ പിഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? 18 വയസ്സ് തികയുമ്പോഴേ കെട്ടിച്ചു വിടുകയാണ്. നമ്മളൊക്കെ ശമ്പളം കിട്ടുന്നതാണെങ്കിൽ 28ഓ 29ഓ ആയാലും കെട്ടിക്കില്ല. അതിന്റെ ശമ്പളം പോരട്ടെ, എല്ലാം ഊറ്റിയെടുക്കാമല്ലോ. ക്രിസ്ത്യാനികൾ നിർബന്ധമായും പെൺകുട്ടിയുണ്ടെങ്കിൽ 24 വയസ്സാകുമ്പോൾ കെട്ടിക്കണം. അത് കഴിഞ്ഞ് പഠിച്ചോട്ടെ. അങ്ങനെ പടക്കപ്പുരയ്ക്ക് തീപിടിച്ചതുപോലെ അറഞ്ചം പുറഞ്ചം കത്തിച്ചിരിക്കുകയാണ് പി സി ജോർജ്ജ്. പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതല്ല, പക്ഷെ പറഞ്ഞതൊക്കെ ഇങ്ങനെയാണ്. മതവിദ്വേഷ പരാമർശത്തിൽ ജാമ്യത്തിൽ കഴിയുന്ന പി സി ജോർജ്ജ് കോടതിയുടെ കർശന നിർദ്ദേശം നിലനിൽക്കെയാണ് വീണ്ടും വിവാദ പ്രസംഗം നടത്തിയത്. വിവാദ പ്രസംഗവുമായി ബന്ധപ്പെട്ട ഇതുവരെ 3 പരാതികളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. തൊടുപുഴയിൽ നിന്നും പാലയിൽ നിന്നും പി സി ജോർജിനെതിരെ DGPക്കും പരാതി ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം യൂത്ത് ലീഗാണ് ജോർജിനെതിരെ പാലായിൽ പരാതി കൊടുത്തത്. നേരത്തെ പി സി ജോർജ് റിമാൻഡിലായ ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിനെതിരായ പരാതിക്കാരും മുസ്ലിം യൂത്ത് ലീഗുമായിരുന്നു. ഈ കേസിലെ ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചുവെന്നും യൂത്ത് ലീഗ് പരാതി നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദാണ് ജോർജിനെതിരെ ഇപ്പോൾ തൊടുപുഴ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 6-ന് ഒരു ചാനൽ ചർച്ചയിൽ പി സി ജോർജ് നടത്തിയ പരാമർശത്തിനെതിരെയാണ് ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തത്. ഈ കേസിൽ റിമാൻഡിലാവുകയും പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങുകയുമായിരുന്നു. മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം തുടങ്ങിയ വകുപ്പുകളാണ് അന്ന് ചുമത്തിയിരുന്നത്.